പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് Kerala psc എക്സാം എഴുതുന്നവരെ സംബന്ധിച്ച് എൽ ഡി സി പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാണ്. ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരം ജില്ലയുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിനുള്ള ഹോൾ ടിക്കറ്റ് ഈ വരുന്ന ശനിയാഴ്ച, രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഉള്ള ശനിയാഴ്ചയാണ് സാധാരണ psc generate ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ആദ്യത്തെ എക്സാം, ആദ്യ ജില്ലയുടെ, അതായത് തിരുവ തിരുവനന്തപുരം ജില്ലയിൽ എക്സാം എഴുതുന്നവർക്ക് ടെൻഷനൊക്കെയാണ്. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, ഇനിയൊരു പതിനഞ്ച് ദിവസം ഫ്രണ്ടിലുണ്ട്. പതിനഞ്ച് ദിവസം കൊണ്ട് എന്തൊക്കെ റിവൈസ് ചെയ്യണം, ക്വസ്റ്റ്യൻസ് എങ്ങനെയായിരിക്കും, സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് എത്ര വരും, കറണ്ട് അഫയേഴ്സ് ഏത് ഏതൊക്കെ ടോപ്പിക് ആയിരിക്കും, എല്ലാം കൂടിയിട്ട് ഒരു വെപ്രാളവും ടെൻഷനൊക്കെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടെൻഷൻ അടിച്ച് ഈ ഒരു എക്സാം കുളമാക്കി വയ്ക്കരുത്. നിങ്ങൾ ബാക്കിലോട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, നമുക്ക് ടെൻഷൻ അടിച്ച് എക്സാം ഹാളിൽ ഇരുന്നിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്കറിയാവുന്നത് ആ ഒരു ഒന്നര മണിക്കൂർ സമയം, നിങ്ങളുടെ ഫ്രണ്ടിൽ കിട്ടുന്ന ഒരു ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ നമ്മൾ എക്സാം ഹാളിൽ ഇരിക്കുകയാണ്. അതിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഒ എം ആർ ഷീറ്റൊക്കെ ഫില്ല് ചെയ്യാനുള്ള അര അരമണിക്കൂർ സമയമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉള്ള ഒന്നര മണിക്കൂർ സമയം, നൂറ് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും നൂറ് മാർക്കിൻ്റെ ഒരു ഒ എം ആർ ഷീറ്റും നിങ്ങളുടെ മെമ്മറിയും നിങ്ങളുടെ കൈയും നിങ്ങളുടെ കണ്ണും പ്രവർത്തിക്കുന്ന ഒരു ഒന്നര മണിക്കൂർ സമയം. ആ ഒരു ഒന്നര മണിക്കൂർ സമയം നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ ഒ എം ആർ ഷീറ്റിനകത്ത് നിങ്ങൾ മൈനസ് ഇല്ലാതെ, മിസ്റ്റേക്ക് ഇല്ലാതെ, ടെൻഷൻ അടിക്കാതെ ആ ഒരു നൂറ് ക്വസ്റ്റ്യൻസിനകത്തുള്ള ഓപ്ഷൻസ് എങ്ങനെ കറപ്പിക്കുന്നു, അത് pscയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ short list, rank list publish ചെയ്യുമ്പോൾ നിങ്ങൾ എത്രാമത്തെ റാങ്ക് ആയിരിക്കണം, ഏത് വർഷം, ഏത് മാസം, എങ്ങനെയൊക്കെ സർവീസിൽ കയറാൻ പറ്റുമെന്നുള്ളൊരു എല്ലാം ചെന്ന് നിൽക്കുന്നത് ആ ഒരു ഒന്നര മണിക്കൂർ സമയമാണ്. അപ്പോൾ നമ്മൾ കുറേ എക്സാംസ് ഒക്കെ എഴുതിയിട്ടുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് എല്ലാ എക്സാം, കഴിഞ്ഞ ആഴ്ചയായിരുന്നു യു പി സ്കൂൾ ടീച്ചറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും. ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും pscയുടെ പുതിയ പാറ്റേണിലുള്ള പുതിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. എസ് സി ആർ ടി ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കും എന്ന് psc പറയുന്നുണ്ടെങ്കിലും science subject, biology, physics, chemistry, കൂടുതലും biology questions, plus one plus ടുവിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ചോദിച്ചത്. അതുപോലെ തന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് മലയാളവും ഇംഗ്ലീഷും അത്യാവശ്യത്തിലധികം സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്സ്, സൈക്കോളജി, ഫിലോസഫിയൊക്കെ പഠിച്ചിട്ട് പോയവർക്ക് അത് ഈസി ആയിട്ടാണ് എഴുതാൻ പറ്റിയത്. ഞാൻ ഈ പറയുന്നത് എന്ന് വെച്ചാൽ എൽ ഡി സി എഴുതുന്നതിന് മുന്നേ നിങ്ങൾ ഈ psc നടത്തിയിട്ടുള്ള, അതായത് ലോക്ക്ഡൗണിന് ശേഷം പുതിയ പാറ്റേണിൽ psc നടത്തിയിട്ടുള്ള യു പി സ്കൂൾ ടീച്ചർ പരീക്ഷ ഉൾപ്പെടെ എഴുപത് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എഴുപത് ക്വസ്റ്റ്യൻ പേപ്പർ ജനറൽ എക്സാംസിൻ്റെ, ടെക്നിക്കൽ എക്സാംസും ബാക്കിയുള്ള N C A, N J D vacancy ഒക്കെ വരുന്ന ഒത്തിരി എക്സാംസ് ഒക്കെ Kerala psc വേറെ നടത്തി. ഞാൻ പറഞ്ഞ ജനറൽ എക്സാമായിട്ട് പത്താം ക്ലാസ് പ്രിലിംസും പ്ലസ് ടു ലെവലിലും ഡിഗ്രി ലെവലിലുമായിട്ട് എഴുപത് ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്. അതിനകത്തുള്ള ഏഴായിരം ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ് വരാൻ പോകുന്ന എൽ ഡി സി പരീക്ഷയ്ക്ക് നിങ്ങളുടെ ഫ്രണ്ടിലോട്ട് psc ചോദിക്കാൻ പോകുന്നത്. അതിൽ psc ഈ പ്രാവശ്യം ഇരുപത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്സ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം, സ്പെഷ്യൽ ടോപ്പിക്സ് ആയിട്ട് ഈ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ്. അത് മുൻ കാലഘട്ടങ്ങളിൽ ചോദിച്ചുകൊണ്ടിരുന്ന ഇരുപത് ഇംഗ്ലീഷിൽ നിന്ന് പത്ത് മാർക്കും ഇരുപത് മാത്സിൽ നിന്ന് പത്ത് മാർക്കും എടുത്തിട്ടാണ് കറണ്ട് അഫയേഴ്സ് P S C ചോദിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് കറണ്ട് അഫയേഴ്സിന് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം ആ ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ള എല്ലാം ഓക്കെയാണ്. പത്ത് ഇംഗ്ലീഷ്, പത്ത് മാത്സ്, പത്ത് മലയാളം, ഇരുപത് കറണ്ട് അഫയേഴ്സ്, ആ ഒരു ടോപ്പിക്, ആ അൻപത് മാർക്കിൻ്റെ ടോപ്പിക് ഒന്ന് മാറ്റി വയ്ക്കുക. അതിനകത്ത് നാൽപ്പത് മാർക്കിൽ കുറയാതെ സ്കോർ ചെയ്യണം. അതിന് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇനിയും സമയമുണ്ട്. ഇംഗ്ലീഷ് വൊക്കാബുലറിയാണ് അഞ്ച് മാർക്കിന് ചോദിക്കുന്നത്, അത് കാണാതെ പഠിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസിലുള്ള വൊക്കാബുലറി ഒന്ന് കാണാതെ എഴുതിയൊന്ന് പഠിക്കുക. മലയാളം എട്ട് മാർക്കിനും വൊക്കാബുലറിയാണ്, രണ്ട് മാർക്കിൻ്റെ ഗ്രാമർ, സന്ധിയോ സമാസമോ അല്ലെങ്കിൽ എന്തെങ്കിലും തദ്ധിതോ എവിടെ നിന്നെങ്കിലും കുറച്ച് ടോപ്പിക്സ് ഗ്രാമർ ചോദിക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പേപ്പറിനകത്തുള്ള നമ്മൾ സ്ഥിരം psc ചോദിക്കുന്ന വൊക്കാബുലറി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ മാത്സ് പത്ത് മാർക്കിനേ ഉള്ളൂ, അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അഞ്ച് മെൻ്റൽ എബിലിറ്റിയും അഞ്ച് അരിത്തമെറ്റിക് ആണുള്ളത്. അപ്പോൾ അതിനകത്ത് തന്നെ നിങ്ങളിപ്പോൾ നോർമൽ പഠിക്കുന്ന, നോർമലായിട്ട് അറിയാവുന്ന ഒരു കുട്ടിക്ക് തന്നെ ഒരു ഏഴ് എട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ആദ്യം ഒന്ന് പഠിച്ച് തീർക്കുക. കറണ്ട് അഫയേഴ്സ് ഒരു രണ്ടായിരം മൂവായിരം അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു നാലായിരം ക്വസ്റ്റ്യൻസ് നിങ്ങൾ കാണാതെ ബൈ ഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപതിന് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലുള്ള കറണ്ട് അഫയേഴ്സ് ഫുള്ളൊന്ന് പഠിച്ച് തീർക്കുക. ആ ഇരുപത് മാർക്ക് സേഫ് സോണിലാക്കി വയ്ക്കുക. പത്ത് ഇംഗ്ലീഷ്, പത്ത് മാത്സ്, പത്ത് മലയാളം. മലയാളമാണ് മലയാളികളുടെ ഏറ്റവും പ്രശ്നമുള്ള ടോപ്പിക് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സി ബി എസ് ഇ ഒക്കെ പഠിച്ചിട്ട് വരുന്ന ഒത്തിരി പിള്ളേരുണ്ട്. അവർക്കൊക്കെ മലയാളം എഴുതാനും വായിക്കാനും ഒക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. മലയാളം മീഡിയം പഠിക്കുന്ന, സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്നവർക്ക് പോലും മലയാളത്തിലുള്ള ബുദ്ധിമുട്ടാണ്. ഇത് എഴുതി തന്നെ പഠിക്കുക. നിങ്ങൾ ഈ ഒരു പത്ത് ദിവസം കൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ള ക്വസ്റ്റ്യൻസ് വേറൊരു ബുക്കിനകത്തോട്ട് പകർത്തി എഴുതിയാൽ മാത്രം മതി, ആ പത്ത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. പിന്നെയുള്ളത് ജി കെ ടോപ്പിക്കിനകത്താണെങ്കിൽ പ്രധാനപ്പെട്ട കുറേ ടോപ്പിക്സ് ഉണ്ട്. അതിനകത്ത് തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് തന്ന് Kerala psc നിങ്ങളെ പറ്റിക്കും. നമ്മൾ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് പേജിൽ ഒരു ഹാഫ് പേജ് വരെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് അതോടുകൂടി നമ്മുടെ കോൺഫിഡൻസ് പോവും. വലിയ ക്വസ്റ്റ്യൻസ് ആണ്, പ്രയാസമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പതിനാലോളം ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അത് കണ്ടൊന്നും പേടിക്കരുത്. ആ പതിനാല് ക്വസ്റ്റ്യൻസ് പോയിട്ടുള്ള എൺപത്തിയാറ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. psc കുറച്ച് ട്രിക്കൊക്കെ ഉണ്ട് ഇതിനകത്ത് നിങ്ങളെ ടെൻഷൻ അടുപ്പിക്കാൻ. പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് ഇതിനകത്ത് വീണ് പോകുന്നത്. ആൺകുട്ടികളെ സംബന്ധിച്ച് ടെൻഷനൊന്നും അടിക്കാറില്ല, അവർ എക്സാം എഴുതും. പെൺകുട്ടികൾ ഇതിനകത്ത് വീണ് പോകും. അങ്ങനെ വീണ് പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് റൗണ്ടിനകത്ത് രണ്ട് മണിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുന്ന സമയത്ത് രണ്ട് മണിക്ക് മുതൽ നിങ്ങൾ അറിയാവുന്നത് മാത്രം, നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നൂറ് ശതമാനം അറിയാവുന്നത് മാത്രം ഒന്ന് എഴുതുക. അത് കഴിയുമ്പോൾ നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പറും ആ ഒരു എക്സാമുമായിട്ട് പൊരുത്തപ്പെടും. മാനസികമായിട്ടും നമ്മുടെ കണ്ണുകൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ടും നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് ഓക്കെ ആയി. ഫസ്റ്റ് റൗണ്ടിനകത്ത് ചിലപ്പോൾ ചിലർ മുപ്പത് മാർക്കിനായിരിക്കും എഴുതുന്നത്, ചിലർ നാൽപ്പത് മാർക്കിന് എഴുതും, ചിലർ അൻപത് മാർക്കിന് എഴുതും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എഴുതാത്ത ക്വസ്റ്റ്യൻസ്, നമുക്ക് കിട്ടാത്ത ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്തൊന്ന് ടിക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. രണ്ടാമത്തെ റൗണ്ടിൽ നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത, ഫസ്റ്റ് റൗണ്ടിൽ ചെയ്യാൻ സാധിക്കാത്ത ക്വസ്റ്റ്യൻസ് മാത്രം നോക്കുക. അവസാന റൗണ്ടിൽ സമയമുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വാച്ച് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ക്ലോക്കില്ല, ഒന്നുമില്ല, ടീച്ചറിൻ്റെ കയ്യിൽ വാച്ച് ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റില്ല, ടൈം അറിയാൻ പറ്റില്ല. ഒരു ബെല്ലടിക്കും, അരമണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു ബെല്ലടിക്കും. അപ്പോൾ ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾക്കറിയാവുന്നത് മാത്രം എഴുതിയിട്ട് സെക്കൻഡ് റൗണ്ടിൽ കിട്ടാത്തതും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് നന്നായിട്ടൊന്ന് മനസ്സിരുത്തി വായിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതെല്ലാം വായിച്ച് നോക്കിയിട്ട് ആൻസർ ചെയ്യുക. അവസാന റൗണ്ടിൽ ഞാൻ പറഞ്ഞ് പറയുന്നത് കറക്കി കുത്തരുത്, അറിഞ്ഞുകൂടാത്തത് ഒട്ടും അറിഞ്ഞുകൂടാത്തത് നമ്മൾ അവസാനം നമ്മൾ എണ്ണി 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 നോക്കുന്ന ഒരു പ്രവണതയുണ്ട്. നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്ന് എണ്ണി നോക്കും. അപ്പോൾ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് എണ്ണി നോക്കുമ്പോൾ നമ്മൾ ബബിൾസ് കറിപ്പിച്ചിട്ടുള്ളത് ചിലപ്പോൾ അമ്പതായിരിക്കും, ചിലത് എഴുപതായിരിക്കും, ചിലത് എൺപതായിരിക്കും. ബാക്കിയുള്ളതിനെക്കുറിച്ച് നമുക്ക് ടെൻഷനാകും. അപ്പോൾ നമ്മൾ വെറുതെ കറക്കി അടിക്കാൻ നോക്കും, അറിഞ്ഞുകൂടാത്തത് ചെയ്യും. അത് ഉള്ള മാർക്കിൻ്റെ മൈനസ് മാർക്കും ഉള്ള മാർക്കും പോവും, മൈനസ് മാർക്കും പോവും. അവസാനം അൻപത്തഞ്ച് അറുപത് മാർക്കിൽ ചെന്ന് നിൽക്കും. അങ്ങനെ നിങ്ങളുടെ അവസരം കൈവിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഒന്നര മണിക്കൂർ സമയം നിങ്ങളുടെ മനസ്സിനെ എത്രത്തോളം വളരെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമോ അതിനുണ്ട് അതിൻ്റെ പ്രാക്ടീസ് മോഡൽ പരീക്ഷകൾ ചെയ്ത് നോക്കുക. തൊഴിൽ വാർത്തയിലോ തൊഴിൽ വീതിയിലോ ബാക്കി പിന്നെ psc പബ്ലിക്കേഷൻ ഏതെങ്കിലും പബ്ലിക്കേഷനിൽ വരുന്നതോ കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ, നിങ്ങൾ പോകുന്ന സെൻറ്ററിൽ പഠി തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളോ ഒന്ന് വർക്കൗട്ട് ചെയ്തിട്ട് വേണം എക്സാം ഹാളിലോട്ട് പോകാൻ. കാരണം നമ്മുടെ മിസ്റ്റേക്കുകൾ നമ്മൾ കണ്ടെത്തി നമ്മൾ ക്ലിയർ ചെയ്തിട്ട് വേണം psc എക്സാം ഹാളിലോട്ട് പോകാൻ. അവിടെ മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ അവസരം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ അടുത്ത് എൽ ഡി സി പരീക്ഷയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടെൻഷനൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളെ തന്നെ മാനസികമായിട്ട് ഒരുക്കുക. അതുപോലെ തന്നെ എക്സാമിന് ഇരുപത്തി ആറാം തീയതി കറണ്ട് അഫയേഴ്സും എടുത്ത് വെച്ചുകൊണ്ടിരിക്കരുത്, ഉറങ്ങാതിരിക്കരുത്. ബ്രെയിനിന് നിങ്ങൾക്ക് റെസ്റ്റ് വേണം. ഒരു ദിവസമെങ്കിലും ഫ്രീ ആയിട്ട് കിടന്ന് ഉറങ്ങുക. പിന്നെ അതിന് ആ ഒരു എക്സാമിനെ കുറിച്ച് അനാവശ്യമായിട്ട് ചിന്തിച്ച് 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 അനാവശ്യമായിട്ട് ടെൻഷൻ ഉണ്ടാക്കി വയ്ക്കരുത്. നമ്മുടെ മാനസിക പ്രഷറും ബാക്കിയുള്ള പ്രഷറും കാരണം എക്സാം കുളമാക്കി വയ്ക്കരുത്. അതുകൊണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങളെ എക്സാംസ് മോഡൽ പരീക്ഷകളൊക്കെ ചെയ്ത് നോക്കുക. ഇപ്പോൾ റിവിഷനുള്ള സമയമാണ്, എല്ലാം കൂടി വാരി വലിച്ചിട്ട് റാങ്ക് ഫയൽസും നോക്കിക്കൊണ്ട് നിൽക്കരുത്. നിങ്ങൾ ചെയ്തിട്ടുള്ള നിങ്ങളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ ചെയ്ത വർക്ക് ബുക്കുകളും നിങ്ങളൊന്ന് റിവൈസ് ചെയ്ത് നോക്കുക. സിലബസ് എടുത്ത് വയ്ക്കുക. ഏത് ടോപ്പിക്കിനകത്താണ് നിങ്ങൾക്ക് മാർക്ക് പോകുന്നുണ്ടെന്നൊക്കെ ഒന്ന് നോക്കി ഒന്ന് അനലൈസ് ചെയ്തിട്ട് എക്സാം ഹാളിലോട്ട് പോവുക. എല്ലാവർക്കും ഈ എൽ ഡി സി ഒക്കെ എഴുതാൻ പറ്റും. ഇനിയിപ്പോൾ കട്ട് ഓഫ് മാർക്കിനെ കുറിച്ചൊക്കെ ആൾക്കാർ ചോദിച്ചു തുടങ്ങും. അതൊന്നും ചിന്തിക്കേണ്ട, ഒന്നും ചിന്തിക്കരുത്. എക്സാം ഹാളിൽ വളരെ കോൺഫിഡൻസോടുകൂടി ഇരിക്കുക. ഈ ഒരു പതിനാല് ദിവസം കൊണ്ട് നിങ്ങളൊരു പതിനഞ്ചോ ഇരുപതോ മാർക്ക് കൂടെ ഇപ്പോൾ ഉള്ള റേഞ്ച്, ഇപ്പോൾ നിങ്ങൾക്ക് അൻപത് മാർക്ക് അറുപത് മാർക്കിൻ്റെ റേഞ്ച് ആണെങ്കിൽ അതിനോട് ഒരു പത്തോ പതിനഞ്ചോ മാർക്ക് കൂടി ആഡ് ചെയ്യാനുള്ള സമയമുണ്ട്. അതാണ് നിങ്ങളുടെ റാങ്കും നിങ്ങളുടെ റിസൾട്ടും നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ലാസ്റ്റ് റൗണ്ടിൽ ഒന്ന് തയ്യാറെടുക്കുക. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല രീതിയിൽ എക്സാം ഒക്കെ എഴുതിയിട്ട് ഒന്ന് വിളിച്ച് പറയുക, ഒന്ന് മെസ്സേജൊക്കെ അയക്കുക, എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി സാർ, പിന്നെ എനിക്ക് റാങ്ക് ലിസ്റ്റിനകത്ത് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റും എന്നൊക്കെ ഒന്ന് വളരെ കോൺഫിഡൻസോട് കൂടി എക്സാം ഹാളിൽ നിന്ന് പുറത്തോട്ട് വരിക. O M R sheet P S സിയുടെ കയ്യിൽ ഏൽപ്പിച്ച് ചെയ്തിട്ട് നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഇരുപത്തിയേഴാം തീയതി മൂന്നര മണി കഴിഞ്ഞിട്ട് പിന്നെ എൽ ഡി സി തിരുവനന്തപുരം എഴുതിയവർക്ക് പിന്നെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി ജില്ലക്കാർ ആ ക്വസ്റ്റ്യൻ പേപ്പറിനെ എടുക്കുക, അതിൻ്റെ എക്സ്പ്ലനേഷൻ പഠിക്കുക, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുക, ഓരോ ടോപ്പിക്കും എങ്ങനെയാണ് psc ചോദിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. തിരുവനന്തപുരം ജില്ലക്കാർ ഇതുവരെയുള്ള എഴുപത് question paper U P school ടീച്ചറുടെ ലാസ്റ്റ് നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പർ വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഒന്ന് വായിച്ച് ബൈ ഹാർട്ട് ചെയ്ത് അതിനകത്തുള്ള റിലേറ്റഡ് ടോപ്പിക്സുകളും റിലേറ്റഡ് ഫാക്ട്സുകളും ഒന്ന് പഠിച്ചിട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഈ ജോലി കിട്ടണം, സർക്കാർ സർവീസിലോട്ട് കയറാൻ സാധിക്കണം, അതിന് ആദ്യ റാങ്കിൽ നേടാൻ എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. All the best.